ഓക്കെ, ഞാൻ കണ്ടെടുക്കുമെന്ന് വിചാരിച്ചിരുന്നോ? ഇല്ല. ഹായ്, ഞാൻ Mentalist Shanil-ആണ്. ഓക്കെ, എൻ്റെ കൂടെ നിന്നുള്ളത് പേര് പറയൂ.
ഫാത്തിമ അൽഫ.
ഫാത്തിമ?
അൽഫ.
ഉറക്കിനെ പറയൂ.
അൽഫ.
ആ, ഫാത്തിമ അൽഫ അല്ലേ? ഓക്കെ, ഞാൻ ഒരു സ്റ്റോറി പറയാണ്, അതിനനുസരിച്ച് മുന്നോട്ട് പോകണം. ഓക്കെ, ഈ ഒരു കാര്യം ചെയ്യാണ്, ഈ ഒരു വഴിയിലൂടെ നടന്നു പോകുന്നതായിട്ട് മനസ്സിൽ വിചാരിക്കുക. വിചാരിച്ചോ? ഒരു വഴിയിലൂടെ നടന്നു പോകുന്നതായിട്ട് വിചാരിച്ചു. അങ്ങനെ നോക്കുന്ന സമയത്ത് വലിയൊരു ബുക്ക് സ്റ്റാളുണ്ട്. ഓക്കെ, ആ ബുക്ക് സ്റ്റാളിൽ കയറാണ്. ബുക്ക് സ്റ്റാളിൽ കയറിയിട്ട് ഒരു പുസ്തകം സെലക്ട് ചെയ്യുന്നു. ബുക്ക് സ്റ്റാളിൽ ഒരുപാട് പുസ്തകങ്ങളുണ്ടാവും അല്ലേ? ഒരു പുസ്തകം സെലക്ട് ചെയ്യുന്നു. ആ പുസ്തകങ്ങളിൽ നിന്ന് നീ ഒരു വേർഡുണ്ട് മനസ്സിൽ. ഓക്കെ, ആ ഒരു വേർഡ് അതിന് കണ്ടെത്തിയിട്ടുണ്ട്. ആ പുസ്തകത്തിൽ ആ വേർഡ് കാണുന്നതായിട്ട് മനസ്സൊന്ന് ഇമാജിൻ ചെയ്തേ അല്ലേ? ഇമാജിൻ ചെയ്തു അല്ലേ? അതിൽ ഒരുപാട് പേജുകളുണ്ട്, ഒരുപാട് ലക്ഷക്കണക്കിന് വേർഡുകളുണ്ട്. അതിലത്തൊരു വേർഡാണ് എൻ്റെ മനസ്സിലുള്ളത്. ഓക്കെ ആണല്ലോ? അത് ഞാനൊന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കട്ടെ. ഒരുപാട് വേർഡുകളുണ്ടാവും മനസ്സിൽ, അതിൽ ഏതാ വരിക നമുക്ക് പറയാൻ പറ്റൂല അല്ലേ? നോക്കാം. ആ വേർഡൊന്ന് മനസ്സിൽ നന്നായിട്ട് ഇമാജിൻ ചെയ്യുക. നീ ആ പുസ്തകം തുറന്നു നോക്കിയ സമയത്ത് കണ്ട ഒരു വേർഡ് മനസ്സിൽ ഒന്ന് കൊണ്ടുവരിക. ഓക്കെ, എത്ര ലെറ്റർ ഉണ്ടെന്ന് മനസ്സിലൊന്ന് വിചാരിക്കുക ആദ്യം. എത്ര അക്ഷരങ്ങളുണ്ടെന്ന് വിചാരിച്ചോ? Okay, 1 2 3 4 5 6 7 8 1 2 3 4 5 7. Okay, I think 4 letter, 4 ലെറ്ററാണ് അല്ലേ? ഓക്കെ, അതിൻ്റെ ആദ്യത്തെ ലെറ്റർ ഒന്ന് മനസ്സിൽ വിചാരിക്കുമോ? Okay, A B C D F G J K L M N O P Q R S T U V W. Okay, ആദ്യത്തെ ലെറ്റർ എനിക്ക് തോന്നുന്നു കുറേ ലെറ്ററുകൾ വരുന്നുണ്ടല്ലോ. ഒരു മിനിറ്റ്, ആദ്യത്തെ ലെറ്റർ മനസ്സിൽ വിചാരിക്കണം കേട്ടോ. I think M. M. Okay, രണ്ടാമത്തെ ലെറ്റർ മനസ്സിൽ ഇമാജിൻ ചെയ്യാം. എ. എ അല്ലേ? ആണ്. ഓക്കെ, എനിക്ക് തോന്നുന്നു ആ വേർഡെന്ന് പറയുന്നത് അതിലൊരു കെ വരുന്നുണ്ട് അല്ലേ? അല്ലേ? I think make. Make ആണോ?
ആ.
ഓക്കെ, ഞാൻ കണ്ടെടുക്കുമെന്ന് വിചാരിച്ചിരുന്നോ? ഇല്ല. Okay, thank you.